ഏകദേശം എത്ര ചിത്രം വരച്ചിട്ടുണ്ടോ?
ഏകദേശം ഒരു 100-ലധികം വരച്ചു.
ചിത്രം വരക്കാനുള്ള ഗുരു ആരാണ്?
അങ്ങനെയെന്ന് വെച്ചാൽ എല്ലാ ഡ്രോയിങ് ടീച്ചേഴ്സും സഹായിച്ചിന്.
ഒരു പിതാവെന്ന നിലയിൽ എന്താണ് നിങ്ങളുടെ
നമ്മളെ കഴിയുന്ന പരമാവധി എന്ത് വേണമെങ്കിലും അവർക്ക് ചെയ്യാനുള്ള ഇത് നമ്മൾ ശരി. ഇപ്പൊ സ്കൂൾ തലത്തിലായാലും ഓള്
ചിത്രരചനയിൽ പ്രാഗൽഭ്യം തെളിയിച്ചിട്ടുള്ള രണ്ട് പ്രതിഭകളെയാണ് ഞാനിപ്പോൾ പരിചയപ്പെടുത്തുന്നത്. അവരുടെ കൂടുതൽ വിശേഷങ്ങളും മറ്റും നമുക്ക് അവരോട് തന്നെ നമുക്ക് ചോദിച്ചറിയാം. മോളെ പേര് പറഞ്ഞ?
Hana Fathima TC.
മോന്റെ പേരെന്താ?
Muhammad.
ഈ ചിത്രം വരക്കാനുള്ള ഒരു പ്രചോദനം എങ്ങനെ മോക്കുണ്ടായത്?
LKG മുതൽ ഉമ്മയാണ് എനിക്ക് ഇതോട് ഈ വീട് അങ്ങനെയെല്ലാം വരച്ചു തന്നെ. പിന്നെ ഞാനത് വരച്ച് ടീച്ചറെ നല്ല പ്രോത്സാഹനം കിട്ടിയോണ്ടാണ് ഞാൻ ഇങ്ങനത്തെ ഒരു നിലയിൽ എത്താൻ.
ഇപ്പം ഈ ചിത്രം വരച്ച് ഞാനിപ്പോ ചിത്രം വരച്ച് വരച്ച് ഇപ്പോ ഒരു അവാർഡ് കരസ്ഥമാക്കിയിട്ടുണ്ട്. അതെങ്ങനെയാണ് കരസ്ഥമാക്കിയത്?
അത് എന്റെ വിനിൽ സാറാണ് ഫുൾ സപ്പോർട്ട്. സാറ് ക്ലാസ്സിൽ വന്നപ്പോ പറഞ്ഞ് എനിക്ക് ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡും ഏഷ്യ ബുക്ക് ഓഫ് റെക്കോർഡ്സിലും കിട്ടിയിട്ടുണ്ട്. അപ്പൊ എല്ലാവർക്കും അത് വലിയ കാര്യമായിട്ട് തോന്നി. അപ്പൊ ഞാൻ വിചാരിച്ചു എനിക്കതൊന്ന് നോക്കാം, ഒന്ന് കിട്ടിയിട്ടില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല, എന്നാലൊന്ന് നോക്കാം. അങ്ങനെ ഞാൻ സാറിനോട് എന്ത് മിസ്റ്റേക്സ് എല്ലാം ചോദിച്ച് സാറെല്ലാം മിസ്റ്റേക്സ് എല്ലാം പറഞ്ഞന്ന് അങ്ങനെ ഞാൻ അങ്ങനെ ചെയ്തു. സാറ് ഫുൾ സപ്പോർട്ട്, സാറെല്ലാം സഹായിച്ചു.
അപ്പൊ ഈ അവാർഡ് വാങ്ങിക്കാനുള്ള ഒരു കടമ്പകൾ എന്തെല്ലാം മോൾ ചെയ്തത്?
അതെന്ന് വെച്ചാല് ഇത്ര മണിക്കൂറിനുള്ളിൽ അത് വരക്കണം, പിന്നെ അവരെ മുന്നിൽ തന്നെ ലൈവായിട്ട് വരക്കണം, അങ്ങനെയെല്ലാം ഉണ്ട് അവർക്ക്.
മോളിപ്പോ ഈ ചിത്രം വരക്കാൻ തിരഞ്ഞെടുക്കുന്നത് കൂടുതൽ എന്താണ്?
നാച്ചുറൽ, പ്രകൃതിയോടുള്ള ഇത്,
ഇപ്പൊ മൃഗങ്ങള്, പക്ഷികള്.
അങ്ങനെയാ.
അപ്പൊ ഈ എത്രാം ക്ലാസ് മുതലാണ് ഈ ചിത്രം വരക്കാൻ തുടങ്ങിയത്?
LKG മുതലേ.
LKG മുതൽ പഠിക്കാൻ തുടങ്ങി. ഇപ്പൊ ഏകദേശം എത്ര ചിത്രം വരച്ചിട്ടുണ്ടോ?
ഏകദേശം ഒരു 100-ലധികം വരച്ചിട്ടുണ്ടാവും.
മോൾ ഈ വരച്ച ചിത്രം പ്രദർശന രീതിയിലേക്ക് കൊണ്ടുപോയിട്ടുണ്ടോ?
ആ, ഉണ്ട്.
അത് എവിടെ വെച്ചിട്ടായിരുന്നു?
കണ്ണൂർ പോലീസ് മൈതാനത്തില്.
പോലീസ് മൈതാനം. അത് ഏത് ഏത് സമയത്തായിരുന്നു ചെയ്തത്?
അത് സ്കൂള് പൂട്ടിയ സമയം, സംസ്ഥാന ഇതിന്റെ ഈ കേരള സർക്കാരിന്റെ രണ്ടാം വാർഷിക പ്രമാണിച്ചിട്ടുള്ള ഒരു ചിത്രരചനന്റെ ഒരു
അത് എക്സിബിഷൻ നടത്തിയിട്ടുണ്ട്. അത് ആരാണ് അന്ന് ഉദ്ഘാടനം കഴിച്ചത്?
ഒരു MLA ആണ്. പക്ഷെ പേര് MLA ആണ് ഓർമ്മയില്ല. ഒരു MLA.
MLA. അന്ന് ഒരുപാട് ആൾക്കാർ മോളെ ചിത്രം വരച്ചത് കാണാൻ വന്നിട്ടുണ്ട്.
ആ.
അപ്പൊ ഇത് ഇപ്പൊ ഇതിന്റെ ഗുരുവായിട്ട് ആരാണ് വരുന്നത്? ഇപ്പൊ ചിത്രം വരക്കാനുള്ള ഗുരു ആരാണ്?
അങ്ങനെയെന്ന് വെച്ചാൽ എല്ലാ ഡ്രോയിങ് ടീച്ചേഴ്സും സഹായിച്ചിന്. പിന്നെ എന്റെ ക്ലാസ് ടീച്ചർ ഷബാന മിസ്സെല്ലാം എനിക്ക് ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ് കിട്ടിയ നല്ല പ്രോത്സാഹനം തന്നണ്.
അപ്പൊ സ്കൂളിന്റെ ടീച്ചേഴ്സും ഭയങ്കര പ്രോത്സാഹനമാണ്. അപ്പൊ ആദ്യത്തെ ഗുരു ആയിട്ട് പറയാനുള്ള ആരുമില്ല?
അത് ഈ പീകോക്ക് വരയ്ക്കാൻ ഒരു ഗുരുവുണ്ട്, ലീന മിസ്സാണ്. എന്റെ ഹിന്ദിന്റെ ടീച്ചറാണ്. അപ്പൊ ഹിന്ദിയില് പീകോക്കിനെ മോർ എന്നാ പറയാ. അപ്പൊ ഈ മോറിന്റെ ഒരു കവിത ഉണ്ടായിരുന്നു. അപ്പൊ അവിടെ ഒരു ചിത്രം ഉണ്ടായിരുന്നു. ടീച്ചർ ഞാൻ ക്ലാസ് എടുക്കുമ്പോ ഞാൻ ആ പീകോക്കിനെ വരയ്ക്കുക ചെയ്തത്. ആ സമയം ടീച്ചർ കണ്ടു ഞാൻ ഇങ്ങനെ വരക്കുന്നത്. ടീച്ചർ നല്ല പ്രോത്സാഹിപ്പിച്ച്. പിന്നെ എനിക്ക് ഈ പീകോക്ക് വരക്കാൻ നല്ല താല്പര്യം. അങ്ങനെ വരച്ച് വരച്ച് ഞാൻ ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ് ആ പീകോക്കിന് തന്നെ നേടി.
ഇപ്പൊ ഇനിയിപ്പോ ഗിന്നസ് ബുക്കിലേക്ക് പോകാനുള്ള പദ്ധതി ഉണ്ടോ?
ആ.
തയ്യാറെടുപ്പാണോ? അപ്പൊ അതിനടുത്ത് ഇനിയിപ്പോ ഹനന്റെ ഇത് ഗിന്നസ് ബുക്കിലേക്ക്. അപ്പൊ ഹന ഇപ്പൊ എത്രാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
സെവൻത്തിൽ.
ബ്രദറിന്റെ പേരെന്താ പറഞ്ഞു?
മുഹമ്മദ് മുബീൻ.
അപ്പൊ അവനും ചിത്രത്തിന്റെ രചനയിലേക്ക് പോയ ഒരാളാണ്. അവനക്കൊന്ന് മൈക്ക് കൈമാറി. ഇത്താന്റെ ചിത്രരചന.
കണ്ടിട്ട്.
മോനെ എങ്ങനെയാണ്, മോനെ കൂടുതലും വരക്കുന്നത് എന്താണ്? ഇത്തപ്പ വരക്കുന്നത് പ്രകൃതിയാണ്, ഇപ്പൊ പക്ഷികള്, മൃഗങ്ങള്, മരങ്ങളെ കുറിച്ചിട്ടാണ്. മോൻ എങ്ങനെ, ഏത് രീതിയിലാണ് വരക്കുന്നത്?
മനുഷ്യൻ.
മോനെ ഇപ്പൊ ഒരാളുടെ മുഖം നോക്കിയിട്ട് നിമിഷമായിട്ട് വരക്കോ?
ഫോട്ടോ നോക്കിട്ട് വരക്കും.
ഫോട്ടോ നോക്കിയിട്ട് വരക്കോ? അങ്ങനെ കുറെ വരച്ചിട്ടുണ്ടോ?
ആ.
മോനിപ്പോ ഇത്താനെ പോലെ പ്രദർശനം ഒക്കെ നടത്തിയിട്ടുണ്ടോ?
ഇല്ല.
അതെന്തുകൊണ്ടാണ്?
ഒരു അവസരം കിട്ടി.
ഇത്താന്റെ ഒരു ചിത്രം വരക്കുന്നത് കണ്ടിട്ടാണോ മോൻ ഈ രീതിയിലേക്ക് വന്നത്, അതല്ല സ്വന്തമായിട്ട് ഇതായിട്ടാണോ?
ഇത്താന്റെ ചിത്ര.
ഇത്തപ്പ നേടിയ അവാർഡിന്റെ പേരെന്താ?
Indian book of.
അപ്പൊ ആ ഈ അവാർഡ് മോന് നേടിയെടുക്കാൻ ഇതുണ്ടോ? തയ്യാറെടുപ്പുകളാണോ? അപ്പൊ ഈ ചിത്രം വരക്കുന്നതോടൊപ്പം തന്നെ മോൻ ഭാവിയിൽ ഫ്യൂച്ചറിൽ ആരാകാൻ ആഗ്രഹം?
വലിയ ചിത്രകാരൻ.
ചിത്രകാരനായിട്ട്. ഇപ്പൊ എത്രാം ക്ലാസ് പഠിക്കുന്നു?
അഞ്ചാം ക്ലാസ്.
അഞ്ചാം ക്ലാസ് പഠിക്കുന്നു. ഏതായാലും മക്കളുടെ ആഗ്രഹം പോലെ തന്നെ സാധിക്കട്ടെ. ഹനയും മുബീനൊക്കെ വളരെ പ്രാഗൽഭ്യം തെളിയിച്ചിട്ടുള്ള ചിത്രകാരാണ്. അതുകൊണ്ട് നിങ്ങളുടെ എല്ലാവരുടെയും പ്രോത്സാഹനം ഹനക്കും മുബീനക്കും കൊടുക്കണം. തീർച്ചയായിട്ടും അത് വലിയൊരു പ്രചോദനമായിരിക്കും ഈ മക്കൾക്ക് കൊടുക്കുന്നതൊക്കെ. ഹന ഫാത്തിമയോ മുബീന്റെ ഉപ്പയാണിത്. ഉപ്പ പേരെന്താ?
ഉപ്പാന്റെ പേര് അൻസാർ.
അൻസാരി. അപ്പൊ മക്കളിലും വളരെ പ്രാഗൽഭ്യനായിട്ടുള്ള ചിത്രകാരന്മാരല്ലോ.
അതെ, അവര് ചെറുപ്പം മുതലേ നല്ല രീതിയിൽ സ്വയം പഠിച്ചിട്ട്.
ഇതിന് ഗുരുനാഥന്മാരായിട്ട് ആരുമില്ല?
ഗുരുനാഥന്മാരാരുമില്ല. അവരെന്നെ സ്വയം കണ്ടുപിടിച്ച് അവളെ കണ്ടിട്ടാണ് ഇവൻ പഠിച്ചത്.
ഇപ്പൊ Indian book of ഇത് റെക്കോർഡ് വാങ്ങിച്ചു.
Indian Book
അപ്പൊ അവരുടെ ആഗ്രഹം എന്താണെന്ന് വെച്ചാൽ വേൾഡ്, അതായത് ഗിന്നസ് ബുക്കിലേക്ക് പോകാനുള്ള തയ്യാറെടുപ്പ്.
അതിന് തയ്യാറെടുപ്പാ.
അപ്പൊ ഇതിപ്പോ ഒരു ഉപ്പ എന്ന നിലയിൽ ഈ മക്കൾക്ക് ഇപ്പൊ നിങ്ങൾ പ്രചോദനം കൊടുക്കുന്നുണ്ടോ?
പ്രചോദനം കൊടുക്കുന്നുണ്ട്. നമ്മള് പിന്നെ കണ്ണൂർ ജില്ലയിലെ പല പരിപാടിയിൽ നമ്മൾ പങ്കെടുപ്പിക്കുന്നുണ്ട്. ഇവളെ പിന്നെ കേരള ഗവൺമെന്റിന്റെ ചിത്ര പ്രദർശനത്തിൽ പിന്നെ പോലീസ് മൈതാനിയിൽ ഇവിടെ സ്റ്റാള് വെച്ചിട്ടുള്ള പ്രദർശനം ഉണ്ടായിരുന്നു. അത് നമ്മളെ പ്രിൻസിപ്പാൾ, ഇരിക്കൂർ പ്രിൻസിപ്പാള് അതിന്റെതായ നല്ല രീതിയിലുള്ള സപ്പോർട്ട് നമുക്കുണ്ടായിരുന്നു.
നമ്മളെ ശൈലജ മാഡം.
ശൈലജ മാഡം. അതുപോലെ തന്നെ പിന്നെ നമ്മളെ കണ്ണൂർ ജില്ലയിലെ പല മറ്റുള്ള ഈ രീതിയിൽ നമ്മൾ പങ്കെടുത്തിട്ടുണ്ട്. ഓരോ പരിപാടിയിൽ നമ്മൾ ടീച്ചർ വിളിച്ചു പറഞ്ഞിട്ട് പങ്കെടുക്കാറുണ്ട്. അതിന്റെതായ നല്ല രീതിയിലുള്ള സ്കൂള് നമുക്ക് നല്ല രീതിയിലുള്ള സപ്പോർട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇപ്പോളിപ്പോ ഏഷ്യ റെക്കോർഡിലേക്കോ അതുപോലെ മറ്റുള്ള രീതിയിലേക്ക് മത്സരിക്കണം എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞ മോളെ പിന്നെ വിദ്യാഭ്യാസപരമായിട്ടും ഇപ്പൊ പരീക്ഷയെല്ലാം കഴിഞ്ഞിട്ട് നമുക്കത് അതിനെപ്പറ്റി ആലോചിക്കാം, എന്താ കൊടുക്കാന്നുള്ള അഭിപ്രായത്തിൽ തന്നെ ഉള്ളു.
ഹനക്കിപ്പോ ആരാകാൻ ആഗ്രഹം വലുതായാല്? കലക്ടർ, IAS കാരിയാണ്. എന്തായാലും മോളാവും. ചിത്രം വരക്കുന്ന IAS കാരി അന്ന് പറയും. അന്ന് നമ്മളെല്ലാം ഓർക്കോ? കളക്ടറാകാൻ, IAS എടുക്കാനാണ് ആഗ്രഹം. നമ്മൾക്കൊരു ലക്ഷ്യം വേണം. അതായത് നമ്മൾ കളക്ടർ ആവണമെന്നുള്ള ഇന്നും ആഗ്രഹിച്ചുകൊണ്ട് പഠിക്കണം. എന്നാലേ നമ്മൾ ആ ലക്ഷ്യസ്ഥാനത്തിലേക്ക് എത്തൂ. അപ്പോൾ ചിത്രം വരയോടൊപ്പം തന്നെ പഠനവും കൊണ്ടുപോകണം. ഇനിയിപ്പോ ഭാവിയിൽ ഇപ്പോൾ ഓള് ആഗ്രഹിക്കുന്നുണ്ട് ഇപ്പോൾ ഗിന്നസ് ബുക്ക് വേൾഡ് ഇതിന്റെ ഒരു ഇതിലേക്ക് പോകാൻ. ഇപ്പൊ ഒരു പിതാവെന്ന നിലയിൽ എന്താണ് നിങ്ങളുടെ
നമ്മളെ കഴിയുന്ന പരമാവധി എന്ത് വേണമെങ്കിലും അവർക്ക് ചെയ്യാനുള്ള ഇത് നമ്മൾ സൗകര്യങ്ങൾ. ഇപ്പൊ സ്കൂൾ തലത്തിലായാലും ഓളിപ്പോ വിദ്യാഭ്യാസപരമായിട്ട് നല്ല ക്ലാസ് ഓള് ഫസ്റ്റ് തന്നെയാണ്. അതുപോലെ ആ ഉയർച്ച അങ്ങോട്ട് നല്ല രീതിയിൽ പോകാൻ നമ്മൾ ഏത് രീതിയിലാണ്, നമുക്കെല്ലാം ഒരു കാലത്ത് വിദ്യാഭ്യാസം എന്നതാണ് ഒരു സ്വപ്നം കണ്ടുപോലെയാണ്. എന്ന് പറഞ്ഞാല് അത് നമ്മളെ മക്കളെ കൂടെ നമുക്ക് സാധിച്ചെടുക്കണം. അതാണ് നമ്മളെ ആഗ്രഹം.
ഈ ചിത്രം വരക്കുന്ന ഈ മക്കളെ ഇത്ര ചെറുപ്പത്തിൽ ഇത്ര പ്രഗത്ഭരായ ചിത്രകാരന്മാരാകുമ്പോ ഉപ്പാക്കുമ്മാക്ക് അതിന്റെ എന്തെങ്കിലും ഒരു പാരമ്പര്യം എന്തെങ്കിലും ഇതുണ്ടോ കുടുംബപരമായിട്ട്?
നമ്മളെ കുടുംബപരമായിട്ട് ആരുമില്ല.
ചിത്രം വരയൊന്നുമില്ല.
മോളിങ്ങനെ സ്വയം പിന്നെ ചിത്രം വരച്ചിട്ട് അങ്ങനെ വരച്ച് വരച്ചു അങ്ങനെ ഇവള് തന്നെ ഇവളതായ കഴിവ് ആ മാഷ് വിനിൽ സാറ് അത് പിന്നെ നമ്മളോട് പറഞ്ഞു, കുട്ടിക്ക് നല്ല കഴിവുണ്ട്. അങ്ങനെ നമ്മളത് ബന്ധപ്പെട്ടു മാഷ് നല്ല പ്രോത്സാഹനങ്ങൾ തന്നു. അങ്ങനെയാണ് നമ്മൾ ഈ ലെവലിലേക്ക് പോയത്. പിന്നെ ടീച്ചർ ഇപ്പം ഹൈസ്കൂളിനെ സംബന്ധിച്ച്, ഇരിക്കൂർ ഹൈസ്കൂളിനെ സംബന്ധിച്ച് ഞാൻ പിന്നെ മറ്റുള്ള സ്കൂളുമാരുമായി ബന്ധപ്പെട്ട് നോക്കുമ്പോൾ ഇരിക്കൂർ ഹൈസ്കൂൾ വളരെയധികം ഉഷാർ തന്നെയാണ്. എന്ന് പറഞ്ഞാല് പിന്നെ കുട്ടികൾക്ക് നല്ല പ്രോത്സാഹനം കൊടുക്കുന്നുണ്ട്. അത് ഞാൻ മനസ്സിലാക്കിയത്. അത് തന്നെയാണ് നമ്മളെ കൂടി ഒരു പ്രയോജനം.
ഇരിക്കൂർ GHS സ്കൂളിലെ അധ്യാപകന്മാർക്കാണ് മോളുടെ ഒരു ക്രെഡിറ്റിന്റെ ഒരു രീതിയിലേക്ക് പോകുന്നത്.
ആ വാസനകൾ കണ്ടല്ലോ.
കണ്ടെത്തി ഇത്രത്തോളം ഒരു അവാർഡിലേക്ക്, അത് അറിയപ്പെടുന്ന ഇന്ത്യയിൽ വെച്ചിട്ട് ഏറ്റവും ഇതായിട്ടുള്ള ഒരു അവാർഡാണ്. ഏതായാലും നിങ്ങളെ മക്കളുടെ ആഗ്രഹം പോലെ തന്നെ സാധിക്കട്ടെ. ഇപ്പൊ ഹനക്ക് കളക്ടറാണോ, എനിക്ക് ചിത്രകാരനാകാൻ ആഗ്രഹം. എഞ്ചിനീയർ ഏതാണ് സെക്ഷൻ? ഏതാ? സിവിലാണോ? സോഫ്റ്റ്വെയർ. ഓ, അപ്പം പഠന ചിത്രം വരക്കുന്നതോടൊപ്പം തന്നെ പഠനവും കൊണ്ടുപോകണം. ഏതായാലും മക്കളുടെ ആഗ്രഹം പോലെ തന്നെ നടക്കട്ടെ. ഒരു പിതാവ് എന്ന നിലയിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും അഭിമാനിക്കാം. കാരണം ഇത്ര ചെറുപ്പത്തിൽ ഇത്ര പ്രഗത്ഭരായ, അതിന് പ്രാവീണ്യം തെളിയിച്ചിട്ടുള്ള ഒരു രീതിയിലേക്ക് മാറുകയാണെങ്കിൽ എന്തായാലും ഒരു പിതാവ് എന്ന നിലയിൽ നിങ്ങൾക്ക് അഭിമാനിക്കാം. അതോടൊപ്പം തന്നെ മക്കൾക്ക് അതിനുള്ള എല്ലാവിധ സപ്പോർട്ടും പ്രോത്സാഹനവും ഒരു പിതാവ് എന്ന നിലയിൽ നിങ്ങൾ കൊടുക്കാം കേട്ടോ.